Kerala ത്തിലെ പരമ്പരാഗതമായ സാങ്കേതിക തൊഴിൽ വിഭാഗമായ വിശ്വകർമ്മജർ ചെറുകിട ധനകാര്യ മേഖലയിൽ ആരംഭിച്ച പ്രണവം ആർട്ടിസാൻസ് നിധി ലിമിറ്റഡിന്റെ ഒന്നാം വാർഷികം അഞ്ചലിൽ നടന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരത്തോടെയാണ് വിശ്വകർമ്മജരുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ പ്രണവം ആർട്ടിസാൻസ് നിധി ലിമിറ്റഡിന്റെ പ്രവർത്തനം നടന്നുവരുന്നത്. അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് വാർഷിക ആഘോഷത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രണവം ആർട്ടിസാൻസ് നിധി ലിമിറ്റഡിന്റെ ചെയർമാൻ ടി.എസ്. ഹരിശങ്കറിന്റെ അധ്യക്ഷതയിൽ നടന്ന പൊതുസമ്മേളനത്തിന് Vishwakarma Punalur taluk union president Liju Aluvila സ്വാഗതം പറഞ്ഞു. പ്രണവം ആർട്ടിസാൻസ് നിധി ലിമിറ്റഡിന്റെ CEO M Manikuttan report അവതരണം നടത്തി. മഞ്ഞപ്പാറ സുരേഷ്, മാങ്കോട് സുരേന്ദ്രൻ, എസ് ദേവരാജൻ, ഉമാദേവി, ഉമേഷ് ബാബു, രാജു കൊട്ടാരക്കര തുടങ്ങിയവർ സംസാരിച്ചു. വാർഷിക സമ്മേളനത്തിൽ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തിത്വങ്ങളെ ആദരിച്ചു.